pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടി ഭയക്കുകയാണ് പാകിസ്ഥാൻ. പാക് അധീന കശ്മീരിൽ ഉണ്ടായിരുന്ന ഭീകരരെ മാറ്റി. സൈന്യത്തിന്റെ മിന്നലാക്രമണം ഭയന്നാണ് നീക്കം. അതേസമയം ഭീകരർക്കായുള്ള തെരച്ചിൽ പതിനൊന്നാം ദിവസവും തുടരുകയാണ്. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി. രാഗേഷ്, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ് ഹാഫിസ് സയ്യിദിന് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തുന്നതും സ്പെഷ്യൽ സെക്യൂരിറ്റി ഫോഴ്സിലെ മുൻ സൈനികരെ കൊണ്ടുവന്ന് സുരക്ഷ ഒരുക്കുന്നതുമൊക്കെ കണ്ടതാണ്. അതായത് ഒരു സൈനിക നീക്കത്തിനപ്പുറത്ത് ഭീകര കേന്ദ്രങ്ങളിലേക്ക്, ഭീകരർക്ക് നേരെ ഒരു തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന കൃത്യമായ ഒരു ആശങ്ക പാകിസ്ഥാനുണ്ട്. ആ ആശങ്കയ്ക്ക് അനുസരിച്ചുള്ള നടപടികളാണോ ഇപ്പോൾ പാകിസ്ഥാനിൽ ഉണ്ടാവുന്നത്?
അതെ ശ്രീജ, ഒരു തിരിച്ചടി ഏതായാലും പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന തീരുമാനങ്ങൾ. ശ്രീജ സൂചിപ്പിച്ച പോലെ ഹഫീസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. വീട് തന്നെ ജയിലാക്കി മാറ്റിയ മാറ്റിയാണ് ഇപ്പോൾ തടവിൽ കഴിയുന്നത് ഹാഫിസ് സയ്യിദ്. അവിടെയാണിപ്പോൾ നിലവിലുണ്ടായിരുന്ന സുരക്ഷയ്ക്ക് പുറമെ പാക് സൈന്യത്തിന്റെ മുൻ കമാൻഡോകളടക്കം അവിടെ സുരക്ഷയ്ക്കായി നിയമിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ, അതായത് പാക് അധീന കശ്മീരിലെ ടെറർ ലോഞ്ച് പാഡുകളിൽ നിന്ന് ഭീകരരെ മാറ്റി എന്നുള്ളതാണ്. കാരണം ഈ pahalgam ആക്രമണത്തിന് ശേഷം രഹസ്യാന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയത് ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ലോഞ്ച് പാഡുകൾ അവിടെ ഇപ്പോഴും സജീവമാണ്. അങ്ങനെ ഒരു നൂറ്റി അൻപതിലധികം ഭീകരർ ഈ പാക് അധീന കശ്മീരിൽ തന്നെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ കാത്തു നിൽക്കുന്നുണ്ട് എന്നാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് മൂന്ന് പ്രധാനമായും മൂന്ന് ലോഞ്ച് പാഡുകളിൽ നിന്നാണ് ഭീകരരെ മാറ്റിയിരിക്കുന്നത്. അതിലൊന്ന് സാംബ അതിർത്തിയോട് ചേർന്നുള്ള ഷെർഗഡ് മേഖലയിൽ നിന്ന്, മറ്റൊന്ന് നൌഷേറിയിൽ നിന്നുള്ള സാമാഹ്നി, മറ്റൊന്ന് ഹിരാനഗറിൽ നിന്ന് സുഗ്മൽ. ഈ മൂന്ന് ലോഞ്ച് പാഡുകളിൽ നിന്നാണ് ഇപ്പോൾ ഭീകരരെ ഒഴിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ ഓരോ ലോഞ്ച് പാഡിലും ചുരുങ്ങിയതൊരു പതിനഞ്ച് പേരെങ്കിലും ഉണ്ടായിരുന്നു. അപ്പോൾ പത്ത് നാൽപ്പത്തിയഞ്ച് പേർ ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം ലോഞ്ച് പാഡുകളിൽ ഭീകരരെത്തുകയും പിന്നീട് സാഹചര്യം നോക്കി അനുകൂലമാണെങ്കിൽ പാക് സൈന്യത്തിന്റെ സഹായത്തോടു കൂടി അന്താരാഷ്ട്ര അതിർത്തി മറികടന്നുകൊണ്ട് ഇന്ത്യയിലേക്ക് കടക്കുന്നതാണ് പതിവ്. പിന്നീടാണ് ഇവർ ഇത്തരത്തിൽ ആക്രമണങ്ങളൊക്കെ തന്നെ ആസൂത്രണം ചെയ്യുന്നത്. ഇപ്പോൾ പഹൽഗാ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ പോലും ഇത്തരത്തിൽ ഇന്ത്യയിൽ പ്രവേശിച്ചതാണ് ഒന്നര വർഷം മുമ്പ്. അപ്പോൾ അതുപോലെ ഇന്ത്യയിലേക്ക് കടക്കാൻ കാത്തു നിന്നിരുന്ന മൂന്ന് പ്രധാനപ്പെട്ട ലോഞ്ച് പാഡുകളിൽ നിന്നുള്ള ഭീകരരെയാണ് ഇപ്പോൾ അവിടെ നിന്ന് ഒഴിപ്പിച്ചിരിക്കുന്നത്. അവർ പാകിസ്ഥാനിലേക്ക്, പാക് അധീന കശ്മീരിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് മടങ്ങി എന്നാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ നൽകുന്ന വിവരം. പ്രത്യേകിച്ച് ഒരു മിന്നൽ ആക്രമണം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണത്തിന് ശേഷമാകട്ടെ, അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമയാകട്ടെ, അപ്പോഴൊക്കെ തന്നെ പാക് അധീന കശ്മീരിലാണ് സൈന്യം ലക്ഷ്യം വെച്ചിരുന്നത്. അപ്പോൾ ഒരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള ഭീകരരെയൊക്കെ തന്നെ മാറ്റിക്കൊണ്ടുള്ള നടപടിയിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും പാക് അധീന കശ്മീരിലും ചില നിർദ്ദേശങ്ങൾ ഈ ഘട്ടത്തിൽ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടെയുള്ള ആളുകളോട് ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിക്കാനുള്ള നിർദ്ദേശമാണ് പ്രാദേശിക ഭരണകൂടം നൽകിയിരിക്കുന്നത്. മാത്രമല്ല മരുന്നുകൾ അടക്കമുള്ള അവശ്യ സാധനങ്ങൾ കരുതി വെക്കണമെന്ന നിർദ്ദേശം കൂടി പ്രാദേശിക ഭരണകൂടം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഏതാണ്ട് പതിമൂന്ന് മണ്ഡലങ്ങളിലെ ആളുകളോടാണ് ഇത്തരത്തിൽ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുള്ളത്. മാത്രവുമല്ല അവശ്യ അവശ്യഘട്ടങ്ങളിൽ പ്രതിരോധിക്കാൻ സൈന്യത്തിന്റെ പരിശീലനം, പാക് സൈന്യം അവിടെ പരിശീലനം നടക്കും നടത്തുന്നതടക്കമുള്ള റിപ്പോർട്ടുകളും ഈ ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമാകുന്നുണ്ട്. പ്രത്യേകിച്ച് യു എസ് വൈസ് പ്രസിഡന്റ് വീണ്ടും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ചിട്ടുണ്ട്. വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം ഇതിന്റെ ആക്രമണം നടത്തിയവരെ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പാകിസ്ഥാൻ അത്തരത്തിൽ അന്വേഷണവുമായി സഹകരിക്കണം എന്ന നിർദ്ദേശം കൂടി ഇപ്പോൾ യു എസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. യു എസ് ആകട്ടെ അറബ് മേഖലയിലെ രാജ്യങ്ങളുടെ പിൻ ക്ഷമിക്കണം പാകിസ്ഥാൻ ആകട്ടെ അറബ് മേഖലയിൽ നിന്നുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. പ്രത്യേകിച്ച് സൗദി അറേബ്യയും ഖത്തറും ഒക്കെ അടക്കമുള്ള രാജ്യങ്ങളിൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ പാകിസ്ഥാൻ അവരെ ഒപ്പം നിർത്താനുള്ള ചില ചർച്ചകളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് യു എസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു പ്രതികരണം ഉണ്ടാകുന്നെന്ന് കൂടി ഇതിനോടൊപ്പം എടുത്തു വായിക്കേണ്ട കാര്യമാണ്. മാത്രവുമല്ല, ഇന്ത്യ ആകട്ടെ അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്ന നടപടികൾ, പ്രത്യേകിച്ച് I M എഫിന്റെ അടക്കം നിരോധനം ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ ചില നിർണായകമായ നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. അതായത് ഈ ഭീകരവാദത്തിന് പ്രോത്സാഹനം നൽകുന്നതിന് ഫണ്ട് ചെയ്യുന്നത് പാകിസ്ഥാനാണെന്ന വാദം ലോകവേദികളിലൊക്കെ തന്നെ ഉന്നയിക്കാനുള്ള നീക്കമാണ് ഇന്ത്യയുടെ ഭാഗത്ത് നടക്കുന്നത്. അങ്ങനെ പലതരത്തിൽ പാകിസ്ഥാനെതിരെ നിലപാട് കടുപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് ഇന്ത്യ ഇപ്പോൾ ഈ ഘട്ടത്തിൽ നീങ്ങുകയാണ്.
രാകേഷ്, ഇതോടൊപ്പമാണ് നമ്മുടെ റഫേൽ വിമാനങ്ങൾ, ഇന്ത്യയുടെ റഫേൽ വിമാനങ്ങൾ അതിർത്തി കടന്നു എന്നൊരു ആരോപണം പാകിസ്ഥാൻ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുള്ളത്.
ശ്രീജ
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, കര, വ്യോമ, നാവിക സേനകളെല്ലാം സജ്ജമാണ്, അവർ അതിർത്തിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട് എന്ന വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടത്തുനിന്നായി വരുന്നുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ആരോപണം പാകിസ്ഥാൻ ഉന്നയിക്കുന്നത് എങ്ങനെയാണ് ഇന്ത്യ നേരിടുന്നത്?
ശ്രീജ പാകിസ്ഥാൻ അത്തരമൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്നു, വ്യോമാതിർത്തി കടന്നു എന്ന വാദമാണ് പാകിസ്ഥാൻ ഉന്നയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പാക് സൈന്യം തന്നെ അക്കാര്യം പറയുകയുണ്ടായി, പാക് മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ സേനയുടെ ഭാഗത്തുനിന്ന് അത് തള്ളിക്കളയുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം അത്തരമൊരു നടപടി ഏതായാലും ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. പാകിസ്ഥാൻ ഈ ഭീതി കാരണം ഇത്തരത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിനെയൊക്കെ ഒപ്പം നിർത്താനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നതിന്റെ പൊടിക്കൈയായാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഏതായാലും വ്യോമാതിർത്തി ലംഘിച്ചിട്ടില്ല എന്ന് വ്യോമസേന അടക്കം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള ആശങ്ക ഈ ഘട്ടത്തിൽ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം പാക് പ്രധാന പല നേതാക്കളുടെ അടക്കം, പാക് പ്രധാനമന്ത്രി ഉൾപ്പെടെ പല നേതാക്കളുടെയും പ്രസ്താവനകൾ നമ്മൾ കണ്ടതാണ്. കാരണം അവരെല്ലാം തന്നെ ഇത്തരത്തിൽ ആശങ്കയാണ് പങ്കുവച്ചത്. പ്രത്യേകിച്ച് മണിക്കൂറുകളടക്കം പറഞ്ഞുകൊണ്ട് ഇന്ത്യ ആക്രമിക്കും അടക്കമുള്ള പരാമർശങ്ങൾ അവർ നടത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വ്യോമാതിർത്തി ഇന്ത്യൻ വിമാനങ്ങൾ, ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങൾ മറികടന്നു, ലംഘിച്ചു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും അക്കാര്യം വ്യോമസേന ഇതിനോടകം തന്നെ നിഷേധിച്ചിട്ടുണ്ട്. അത്തരമൊരു നീക്കം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും അത്തരമൊരു ആക്രമണം നടത്താൻ സജ്ജമാണെന്ന് കൂടി സൈന്യം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ നാവികസേന മേധാവിയും അത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. കാരണം അവിടെ അറബിക്കടലിൽ മെയ് മൂന്ന് വരെ, അതായത് ഇന്ന് വരെയാണ് അഭ്യാസ പ്രകടനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ ഒരുപക്ഷെ നാവികസേനയുടെ ഭാഗത്തുനിന്നായിരിക്കും ആദ്യഘട്ടത്തിലുള്ള നടപടി എന്ന പ്രതികരണം പോലും സേനയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സേനകളും സജ്ജമാണ്. ഒരു തിരിച്ചടി ഏത് നിമിഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രീജ.
ശരി, ഇ ആർ രാകേഷാണ് വിശദമായ വിവരങ്ങൾ നാഷണൽ ഡെസ്കിൽ നിന്ന് നൽകിയത്.